കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ ഗുരുതര ക്രമക്കേടെന്ന് ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൈരളി ന്യൂസിനോട്. പ്രസിഡന്റിന്റെയും ഭാര്യയുടെയും പേരിൽ പണം തിരിമറി നടത്തിയെന്നും ആരോപണം. ഓഡിറ്റ് റിപ്പോർട്ടിലും ക്രമക്കേട് കണ്ടെത്തിയെന്നാണ് വിവരം.
കോൺഗ്രസ് നേതാവ് ഭരിക്കുന്ന ചെമ്പഴന്തി അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ നിക്ഷേപകൻ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ പേർ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സഹകരണ സംഘത്തിൽ ഗുരുതര ക്രമക്കേടെന്ന് ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് എബ്രഹാം മാസ്റ്റർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
2018-19 ആഡിറ്റർ വന്ന് ശരിയായ ആഡിറ്റ് നടത്തി. എന്നിട്ട് ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പേ എക്സിറ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് ബോർഡംഗങ്ങളൊക്കെ ഉള്ളവരെ വിളിച്ചു. ആ റിപ്പോർട്ടിനകത്ത് വലിയ 3-4 ക്രമക്കേടുകൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത കൊണ്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഈ ലോൺ ഔട്ട്സ്റ്റാൻഡിങ്, ലോൺ കൊടുത്തിരിക്കുന്നതും സംഘത്തിൻ്റെ കയ്യിലുള്ളതുമായ പൈസ പോയിട്ട് ഈ 2018-19 തന്നെ 5 കോടി രൂപ കാണാനില്ലാതിരുന്നു. അത് ബിസിനസ് നഷ്ടമല്ല, ലോൺ ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടായിരുന്നിട്ടും ഇത് കാണാനില്ലാതിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ വർഷാവർഷങ്ങളിൽ പിന്നെ ഇൻറ്റേർണൽ ആഡിറ്റ് നടത്തും. ആ ആഡിറ്റ് അനുസരിച്ച് 2023-24 ഇത് 17 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു.
ലോണുകൾ കൊടുത്തത് ശരിയായ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലെന്നും വലിയ തുകകൾ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നും ഓഡിറ്റ് റിപ്പോർട്ടിലും പറയുന്നുണ്ട്. മുക്കുപണ്ടം പണയം വച്ച് പണം കൊടുത്തുവെന്നും ബാങ്ക് പ്രസിഡന്റിന്റെയും ഭാര്യയുടെയും പേരിൽ നടന്ന പണമിടപാടുകളിൽ തിരിമറി നടന്നുവെന്നും ആരോപണമുണ്ട്. കോൺഗ്രസ് DCC അംഗമാണ് ബാങ്കിന്റെ പ്രസിഡന്റായ ജയകുമാർ. കഴിഞ്ഞ ദിവസം ജയകുമാറിനെതിരെ DCC നേതൃത്വം നടപടിയെടുത്തിരുന്നു. അതേസമയം കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന വ്യാപകമായ ക്രമക്കേടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് CPIM Kazhakkoottam area committee ആവശ്യപ്പെട്ടു. Kairali News, Thiruvananthapuram.